Sister Preetha മേരിയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, ഇവർ പ്രീതി മേരിയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസും ബിലാസ്പൂരിലെ NIA കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ വനിതാ ജയിലിൽ നിന്ന്, ദുർഗിലെ വനിതാ ജയിലിൽ നിന്ന് അവർ പുറത്തിറങ്ങാനായി കാത്തു നിൽക്കുന്നത്. 9 ദിവസമായി അവർ ഈ ജയിലിലാണ് കഴിയുന്നത്. ഇന്ന് കാര്യമായ എതിർപ്പില്ലാത്തതിനെ തുടർന്ന് ഛത്തീസ്ഗഡ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായ എതിർപ്പ് ഉന്നയിക്കാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചത്. ബിലാസ്പൂരിലെ NIA കോടതിയിലായിരുന്നു ഇന്ന് ഉപാധികളോടെ ജാമ്യം അനുവദിക്കപ്പെട്ടത്. ഛത്തീസ്ഗഡ് സർക്കാർ ദൃശ്യങ്ങളിൽ സിസ്റ്റർമാരെ നമുക്ക്
जी सर। हो।
കാണാം.
वो क्रिश्चियन समाज के लोग आए हुए हैं स्कूल के, स्कूल वाले ना।
വി വിനോദ് വിവരങ്ങളുമായി. വിനോദ്, അങ്ങനെ ഒടുവിൽ അവർക്ക് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്.
मैम वो अंदर गए थे। हाँ, राजीव चंद्रशेखर वो अंदर गए हैं।
ശ്രീജ, 9 ദിവസത്തെ അനിശ്ചിതത്വത്തിന് ശേഷമാണ് ഇപ്പോൾ കന്യാസ്ത്രീമാർ ജയിൽ മോചിതരാകുന്നത്. റിമാൻഡിലായിരുന്നു ഇതുവരെ. ഈ ജാമ്യവുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ അനിശ്ചിതത്വം നിലനിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു.
जी सर। हाँ, भैया सर को डिटेल डालते रहिए।
കാരണം ആദ്യം സെഷൻസ് കോടതിയിലേക്ക് പോവുകയും അവിടെ ഈ ജാമ്യ ഹർജി പരിഗണിക്കാൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് കോടതി പോവുകയുമായിരുന്നു.
राजीव चंद्रशेखर जो गए ना। जी। हाँ,
പിന്നീടാണ് NIA കോടതിയുടെ പരിധിയിലേക്ക് ഈ കേസ് മാറുന്നത്. അപ്പോഴും നിയമപരമായ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്നു. കാരണം NIA കോടതിക്ക് ഈ കേസ് പരിഗണിക്കാൻ കഴിയുമോ എന്നതായിരുന്നു ഏറ്റവും വലിയ നിയമപ്രശ്നം.
रखे रहो, रखे रहो।
കാരണം NIA സംഘം അറസ്റ്റ് ചെയ്യുകയോ NIA FIR രേഖപ്പെടുത്തുകയോ ചെയ്ത ഒരു കേസല്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് NIA കോടതിയുടെ പരിധിയിൽ വരുമോ എന്ന നിയമപ്രശ്നം ഉയർന്നു വന്നിരുന്നു. പക്ഷേ കോടതി ഇന്നിപ്പോൾ വിധി പറയുമ്പോൾ ആ ജാമ്യം നൽകിക്കൊണ്ടുള്ള വിധിയാണ്. ഇതിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങളും ഉയർന്നു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഈ വാദം പൂർത്തിയായപ്പോൾ തന്നെ അമിത്ഷായുടെ വാക്ക് കാറ്റിൽ പറത്തിയെന്ന ആരോപണം സഭാ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. ബിഷപ്പ് പാംപ്ലാനിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു വിമർശനം കഴിഞ്ഞ ദിവസം തന്നെ വന്നിരുന്നു. കാരണം അമിത്ഷാ ജാമ്യത്തെ എതിർക്കില്ല, പ്രോസിക്യൂഷൻ അങ്ങനെ ജാമ്യത്തെ എതിർക്കില്ല, ഛത്തീസ്ഗഡ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒരു എതിർപ്പുണ്ടാകില്ല എന്ന് പറഞ്ഞെങ്കിൽ കൂടിയും പ്രോസിക്യൂഷൻ ചില എതിർപ്പുകൾ പ്രകടിപ്പിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ നിർബന്ധിത മതപരിവർത്തനമാണ് നടന്നതെന്ന സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ജാമ്യം നൽകുന്നതിൽ അല്ലെങ്കിൽ കസ്റ്റഡി ആവശ്യം എന്നത് മുന്നോട്ട് വെച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കോടതിയുടെ ചോദ്യത്തിന് കസ്റ്റഡിയിൽ വേണമോ, കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട സാഹചര്യമുണ്ടോ എന്ന ഒരു ചോദ്യത്തിന് അങ്ങനെ ഒരു സാഹചര്യമില്ല എന്നൊരു മറുപടിയാണ് പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് നിയമപരമായ ഒരു അനുകൂല സാഹചര്യം ഉണ്ടാക്കി. അതുതന്നെയാണ് BJP ഇപ്പോൾ അവരുടെ നേട്ടമായി ഉയർത്തിക്കാട്ടുന്നതും. രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ജയിലിന് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ കന്യാസ്ത്രീമാർ പുറത്തിറങ്ങുമ്പോൾ അവർക്ക് സ്വീകരണം നൽകുക എന്നത് തന്നെയാണ്. അനൂപ് ആന്റണി ഉൾപ്പെടെയുള്ളവരുടെ നേരത്തെയുള്ള വാദഗതികളും അങ്ങനെ തന്നെയായിരുന്നു. വളരെ പെട്ടെന്നാണ് BJP Kerala ഘടകം ഇതിലിടപെട്ടത്. അങ്ങനെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ മുന്നിലേക്ക് ഈ വിഷയം കൊണ്ടുവരികയും ബജ്രംഗ് ദൾ പോലുള്ള വലിയ തീവ്ര സംഘടനകൾ, ഹൈന്ദവ സംഘടനകൾ അവരുടെ എതിർപ്പ് മറികടന്നുകൊണ്ട് സംസ്ഥാന BJP ഘടകത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ കഴിഞ്ഞു. കന്യാസ്ത്രീമാരെ പുറത്തിറക്കുന്നതിൽ വിജയിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു രാഷ്ട്രീയമായ തീരുമാനത്തിലേക്ക്, നീക്കത്തിലേക്കും കൊണ്ടുചെന്നെത്തിക്കാൻ സംസ്ഥാന BJP ഘടകത്തിന് കഴിഞ്ഞു എന്നൊരു അവകാശവാദം തന്നെയാണ് ഉന്നയിക്കുന്നത്. അതേസമയം UDFും LDFും ഇതൊരു രാഷ്ട്രീയ നാടകമായി ആരോപിക്കുന്നു. BJP തന്നെയാണ് അറസ്റ്റ് ചെയ്തത്, ജയിലിലടച്ചത് BJP തന്നെയാണ്, എന്നിട്ടിപ്പോൾ മോചനം അവർ നൽകുന്നു. ഇരട്ടത്താപ്പാണ്, ഇരയ്ക്കൊപ്പവും വേട്ടക്കാരനൊപ്പവും ഓടുന്ന ആ രീതിയിലാണ് BJPയുടെ പ്രവർത്തനമെന്ന ആരോപണം UDFും LDFും ഉന്നയിക്കുന്നു. റോജി എം ജോണിൻ്റെ ഇടപെടലിന് കന്യാസ്ത്രീമാരുടെ കുടുംബത്തിൻ്റെ ഒരു പിന്തുണ അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു നന്ദി പ്രകടനം നേരത്തെ ഉണ്ടായി. ജോൺ ബ്രിട്ടാസ് അതിവൈകാരികമായി സഭയ്ക്കുള്ളിലും പുറത്തും പറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്നവിടെ മധുരം വിതരണം ചെയ്യുന്ന നിലയുണ്ടായി. ജോൺ ബ്രിട്ടാസ് ആ തരത്തിൽ പറയുകയും BJPക്ക് ഇരട്ടത്താപ്പാണെന്ന ആരോപണം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇടപെടൽ അത് തന്നെയാണ് BJP ഉയർത്തിക്കാട്ടുന്നത്. കാരണം കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ സഭാസ്ഥാനത്തെത്തുകയും അവിടെ വൈദികരുമായി ചർച്ച നടത്തുകയും അതിനുശേഷം അദ്ദേഹം നേരെ ഡൽഹിയിൽ പോവുകയും വീണ്ടും പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുന്നു. പിന്നീട് അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ആ തരത്തിലൊക്കെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇടപെടൽ, ആത്മാർത്ഥമായ ഇടപെടൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന കാര്യമാണ് BJP പറയുന്നത്. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇടപെടൽ മൂലമാണ് ഇത്ര എളുപ്പത്തിൽ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യ പോലൊരു സ്ഥലത്ത് വളരെ തീവ്ര ഹിന്ദു വികാരം നിൽക്കുന്ന ഒരു സ്ഥലത്ത് അവിടെ നിന്ന് ഇരു കന്യാസ്ത്രീമാരെയും മോചിപ്പിക്കുന്നതിന് കേരളത്തിൽ നിന്ന് വലിയ സമ്മർദ്ദമുണ്ടായി. ഒരുപക്ഷെ BJPക്ക് വലിയ രാഷ്ട്രീയ ശക്തി ഇല്ലാതിരുന്നിട്ട് കൂടി കേരള ഘടകത്തിൻ്റെ വാക്കുകൾ BJP കേന്ദ്ര നേതൃത്വത്തിന് കേൾക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെയാണ് അമിത്ഷായുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു ഉറപ്പുണ്ടായതെന്ന വാദം കൂടി BJP Kerala ഘടകം പറയുന്നു. നമുക്കറിയാം, കന്യാസ്ത്രീമാർക്കൊപ്പം ഉണ്ടായിരുന്ന അവിടുത്തെ പിന്നാക്ക വിഭാഗത്തിലെ ആദിവാസി വിഭാഗത്തിലെ യുവതി അവരുമായി അവരെ ബജ്രംഗ് ദളിൻ്റെ വനിതാ നേതാവ് ഭീഷണിപ്പെടുത്തുന്നതടക്കമുള്ള വീഡിയോ നേരത്തെ പുറത്തു വന്നു.
വിനോദ്, ആ ജയിലിന്റെ വാതിലിന് മുന്നിൽ കാത്തു നിൽക്കുന്ന ആ കൂട്ടം വളരെ കൗതുകകരമായ ഒരു കാഴ്ചയാണ്. ജോൺ ബ്രിട്ടാസ് MP ഉണ്ട്, സന്തോഷ് കുമാർ MP ഉണ്ട്, കേരളത്തിൽ നിന്നുള്ള MLA-മാർ അൻവർ സാദത്തുണ്ട്, ജോസ് കെ മാണി MP-യെ കാണാം, ചാണ്ടി ഉമ്മനെ കാണാം, അങ്ങനെ റോജി എം ജോണിനെ കാണാം, BJP നേതാക്കളെ കാണാം. അങ്ങനെ ഇതൊരു വളരെ കൗതുകകരമായ കാഴ്ചയാണല്ലോ.
തീർച്ചയായും നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടത് ഇങ്ങനെ ഒരു കാഴ്ച തന്നെയാണ്. പ്രത്യേകിച്ച് LDFന്റെയും UDFന്റെയും പ്രതിനിധികൾ നേരത്തെ തന്നെ അമിത്ഷായെ ഒരുമിച്ച് പോയി കാണുന്ന സാഹചര്യമുണ്ടായിരുന്നു. BJP ആവട്ടെ, നമുക്കറിയാം കേന്ദ്രം ഭരിക്കുന്നത് കൊണ്ട് തന്നെ ഒറ്റയ്ക്ക് കേരള ഘടകം നേരിട്ട് തന്നെ കേന്ദ്ര BJP നേതൃത്വത്തെ കണ്ട് ആശയവിനിമയം നടത്തുന്നൊരു സാഹചര്യം. ഈ മൂന്ന് കൂട്ടരും മത്സരിച്ച് തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ടായി. BJPക്കെതിരെയാണ് ഇടത് വലത് മുന്നണികളുടെ ആരോപണമുണ്ടായത്. മാത്രമല്ല, ഈ പ്രതിനിധി സംഘം പോയത് പോലും ഒരുമിച്ച് തന്നെയാണ്. ഒരുപക്ഷേ നമുക്ക് ദേശീയ തലത്തിൽ ഒരു ഇന്ത്യ സഖ്യം എന്ന നിലയിൽ ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്ന ഒരു കാഴ്ച തന്നെയാണ്. കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ അവർ പ്രധാന ശത്രുക്കളായി പോരടിച്ച് നിൽക്കുന്നൊരു കാഴ്ചയുണ്ടെങ്കിൽ കൂടി ഉത്തരേന്ത്യയിൽ നമുക്കറിയാവുന്നതാണ്, ഡൽഹിയിലൊക്കെ നടക്കുന്ന സമരങ്ങളിൽ പലപ്പോഴും LDFന്റെയും UDFന്റെയും പ്രതിനിധികൾ ഒരുമിച്ച് പങ്കെടുക്കാറുണ്ട്. അതെല്ലാം തന്നെ BJPയുടെ വർഗീയ രാഷ്ട്രീയം ഉയർത്തിക്കാട്ടി അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് പലപ്പോഴും ആ ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകുന്നത്. ആ തരത്തിൽ തന്നെയാണ് കന്യാസ്ത്രീമാരുടെ കാര്യത്തിലും ഇടത് വലത് മുന്നണികൾ ഒരുമിച്ച് ചേർന്നുള്ള ഒരു നീക്കം. മാത്രമല്ല, ഇടതു മുന്നണിയാകട്ടെ സംസ്ഥാനത്ത് 2 ദിവസം ഈ പ്രതിഷേധ ദിനം ആചരിക്കാനുള്ള തീരുമാനവും എടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം MV Govindan അക്കാര്യം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. UDFന്റെ നേതൃത്വത്തിലും ആ തരത്തിൽ തന്നെയാണ്. കേക്കുമായി വരുമ്പോൾ അവരെ സൂക്ഷിക്കണമെന്ന കാര്യം നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവും അങ്ങനെയുള്ള UDF നേതാക്കളും പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കളടക്കമുള്ളവർ പറയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ആ കാര്യം ഒന്നുകൂടി ഊന്നിക്കൊണ്ട് തന്നെയാണ് കന്യാസ്ത്രീമാരുടെ മോചനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ അവർ ഇടപെട്ടത്. ഏതായിരുന്നാലും ഇതിനൊരു വലിയ രാഷ്ട്രീയ മാനം കൂടിയുണ്ട്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കേരളം കടക്കുന്നൊരു സാഹചര്യമുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. തൃശ്ശൂരിലെ വിജയം ഉയർത്തിക്കാട്ടിയുള്ള ചർച്ചകൾ നടക്കുന്നു. എന്തുകൊണ്ട് സുരേഷ് ഗോപി ഇതുവരെ കമ എന്നൊരു അക്ഷരം മിണ്ടിയില്ല എന്ന ചോദ്യം രാഷ്ട്രീയ എതിരാളികൾ ചോദിക്കുമ്പോൾ ഇപ്പോൾ മോചനം ഉണ്ടാകുന്നു. ഇനി BJPക്ക് അവിടെ ക്ലെയിം ചെയ്യാവുന്ന സാഹചര്യങ്ങളുണ്ട്. ആ തരത്തിൽ രാഷ്ട്രീയമായ പല സാഹചര്യങ്ങളിലേക്ക് പോകുന്നു. തൃശ്ശൂരിൽ BJP ജയിച്ചത്, സുരേഷ് ഗോപി ജയിച്ചത് ക്രൈസ്തവ വോട്ടുകളുടെ കൂടി പിന്തുണയോടുകൂടിയാണെന്ന കാര്യം ഇടത് വലത് മുന്നണികൾ ഓർമ്മിപ്പിക്കുകയും അത് വൈദികരോട് ഒരു സന്ദേശമായി വൈദികർക്ക് കൈമാറുകയും ചെയ്യുന്ന വാക്കുകളിലൂടെ അത് പ്രതിഫലിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഏതായിരുന്നാലും വളരെ കൗതുകമുള്ളൊരു കാഴ്ച തന്നെയാണ്. ശ്രീജ പറഞ്ഞതുപോലെ മൂന്ന് മുന്നണികളുടെ അല്ലെങ്കിൽ മൂന്ന് പ്രധാന കക്ഷികളുടെയും ആളുകൾ ഈ ജയിലിന് മുന്നിലേക്ക് എത്തുകയും കന്യാസ്ത്രീമാരുടെ മോചനത്തിന് വേണ്ടിയുള്ള ഇടപെടൽ വിജയം കണ്ടതിൽ തങ്ങളുടെ ഒരു നേട്ടം അല്ലെങ്കിൽ തങ്ങളുടെ ഇടപെടൽ അത് വിജയകരമായി എന്ന ഒരു സന്ദേശം കൊണ്ടുവരാനുള്ള നീക്കം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഏതായിരുന്നാലും അല്പസമയത്തിനുള്ളിൽ കന്യാസ്ത്രീമാർ പുറത്തേക്ക് വരും. നമുക്ക് മനസ്സിലാവുന്നത് ഇനി നിമിഷങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. 9 ദിവസത്തെ തടവറയിലെ ജീവിതത്തിന് ശേഷം ഇരു കന്യാസ്ത്രീകളും പുറത്തേക്ക് വരികയാണ്. ഇവിടെ ആശങ്കപ്പെടുത്തുന്ന ചില ദൃശ്യങ്ങൾ തുടക്കത്തിൽ മുതൽ ഉണ്ടായിരുന്നു. അത് ബജ്രംഗ് ദളിൻ്റെ നേതാക്കൾ ഭീഷണിപ്പെടുത്തുന്നു എന്നതടക്കമുള്ള ചില വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. അത് അവിടെയുള്ള പെൺകുട്ടിയെയും അവരുടെ സഹോദരനെയും കന്യാസ്ത്രീമാരെയും ഒക്കെ തന്നെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള ചില ദൃശ്യങ്ങൾ പുറത്തു വന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിൽ വലിയ ആശങ്ക കേരളത്തിലാകെ ഉണ്ടാകുന്ന ഒരു നിലയുണ്ടാകുന്നു. പിന്നീട് കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ പാർട്ടികളും മോചനത്തിന് വേണ്ടി രംഗത്തിറങ്ങുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങളെത്തുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് മനസ്സിലാകുന്നത് പുറത്തിറങ്ങുന്നു എന്ന കാര്യം തന്നെയാണ്. 9 ദിവസത്തെ തടവറയ്ക്ക് ശേഷം, തടവറയിലെ ജീവിതത്തിന് ശേഷം ഇതാ കന്യാസ്ത്രീമാർ പുറത്തേക്ക് വരുന്നു, അവരെ സ്വീകരിക്കുന്നുണ്ട്. ഏറ്റവും ഒരു സന്തോഷം നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ് കേരളത്തെ സംബന്ധിച്ച്. ഇവിടെ നിന്ന് മിഷണറി പ്രവർത്തനങ്ങൾക്കായി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന കന്യാസ്ത്രീമാർ അവർക്ക് എത്രമാത്രം സുരക്ഷയുണ്ട് എന്നത് സംബന്ധിച്ചുള്ള ആശങ്ക, ആ ആശങ്കയ്ക്കൊക്കെ വിരാമം ഇട്ടുകൊണ്ട് ഇതാ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് രണ്ട് സിസ്റ്റർമാരും പുറത്തേക്ക് വരുന്നൊരു കാഴ്ചയാണ്. അവർക്ക് സ്വീകരണം നൽകുന്നു. അവരെ കാത്തു നിൽക്കുന്നവർ വലിയ സന്തോഷത്തിലാണ്. ഇതുവരെ ഈ ദിവസങ്ങളിലെല്ലാം ഏത് തരത്തിലുള്ള അനിശ്ചിതത്വമാണ് ഉണ്ടായിരുന്നത്, ആ അനിശ്ചിതത്വത്തിനെല്ലാം ഇതാ പരിഹാരമുണ്ടായിരിക്കുന്നു. അവർ സുരക്ഷിതരായി ജയിൽ മോചിതരായിരിക്കുന്നു. റിമാൻഡ് കാലാവധിയിൽ തുടരേണ്ടതില്ല, കസ്റ്റഡിയിൽ പോകേണ്ടതില്ല, ജാമ്യം ലഭിച്ചിരിക്കുന്നു. NIA കോടതി ജാമ്യം നൽകിയതിനെ തുടർന്ന് രണ്ട് കന്യാസ്ത്രീമാരും പുറത്തേക്ക് വരുന്നുണ്ട്. ഏറ്റവും ആശ്വാസത്തിൻ്റെ നിമിഷമാണ്, കേരളം കാത്തിരുന്ന ഒരു നിമിഷം തന്നെയാണിത്. അവർക്ക് മറ്റ് അപകടങ്ങളില്ല, അവർ നിയമക്കുരുക്കുകളിലേക്ക് പോകുന്നില്ല, നിയമപരമായ ഏതെങ്കിലും ഭീകരതയിലേക്കോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള വേട്ടയാടലിലേക്കോ ഏതെങ്കിലും വർഗീയ ഭീകരത അവരെ വേട്ടയാടുമെന്ന ആശങ്കയോ അതൊന്നും തന്നെ ഇല്ലാതെ അവരിതാ പുറത്തേക്ക് വരുന്നു. ഇതിൽ 3 പാർട്ടികൾ അല്ലെങ്കിൽ 3 മുന്നണികൾ, അവർക്കെല്ലാം തന്നെ ഇതിൽ അവകാശപ്പെടാൻ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അത് അവരുടെ അവകാശ തർക്കങ്ങളായി നിൽക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ ആരാണ് ഈ മോചനത്തിന് വഴിവെച്ചത് എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടരും. ഏതായിരുന്നാലും വളരെ പ്രധാനപ്പെട്ട ദൃശ്യമാണ്. നമ്മൾ ദിവസങ്ങളായി കാത്തിരുന്ന ഏത് കാര്യത്തിന് വേണ്ടിയാണോ കേരളം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചത്, ആ കാര്യം സഫലമായിരിക്കുന്നു. ഇപ്പോൾ അവർക്ക് മോചനമുണ്ടായിരിക്കുന്നു, അവർ പുറത്തിറങ്ങിയിരിക്കുന്നു. ആശ്വാസത്തിൻ്റെ നിമിഷം തന്നെയാണ്. നമുക്കറിയാം, പലയിടങ്ങളിലായി ഉണ്ടാകുന്ന ന്യൂനപക്ഷ വേട്ട എന്ന ആശങ്ക രാജ്യത്ത് പലയിടങ്ങളിലായി നിലനിൽക്കുമ്പോഴാണ് ഇത്തരമൊരു കാഴ്ച. പല സ്ഥലങ്ങളിലും ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങളുണ്ട്. ഓരോ സ്ഥലത്തും അതിൻ്റേതായ വ്യത്യാസമുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ നമ്മൾ കാണുന്ന സാമൂഹ്യ അന്തരീക്ഷമല്ല വടക്കേ ഇന്ത്യയിലുള്ളത്. നാനാത്വത്തിലേകത്വം എന്നൊരു പ്രയോഗം തന്നെയുണ്ട്. അത് വ്യത്യസ്തതകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഇരുന്ന് കാണുന്ന ഒരു കാഴ്ചപ്പാടിലോ ആംഗിളിലോ അല്ല അവിടുത്തെ സമൂഹം അവരുടെ ജീവിതത്തെ കാണുന്നതും അവരുടെ വിശ്വാസത്തെ കാണുന്നതും. അവിടെ എന്ത് അപകടം സംഭവിക്കുമെന്നത് സംബന്ധിച്ച് വലിയ ആശങ്കകളുണ്ടായിരുന്നു. ആ ആശങ്കയ്ക്കാണ് ഇപ്പോൾ പരിഹാരമുണ്ടായിരിക്കുന്നത്. പ്രതികരണത്തിന് ശ്രമിക്കുന്നുണ്ട്, കന്യാസ്ത്രീമാരുടെ പ്രതികരണത്തിന് ഇപ്പോൾ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു നിമിഷമായി ഇത് മാറിയിരിക്കുന്നു. ശ്രീജ.
തീർച്ചയായും ഇപ്പോൾ ഏതാണ്ടൊരു അവകാശവാദം എടുക്കാനുള്ളൊരു തർക്കവും ബഹളവും ഒക്കെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. മാധ്യമപ്രവർത്തകർ എല്ലാവരെയും വളയുന്നുണ്ട്. ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനോട് മാധ്യമങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാം. കഴിഞ്ഞ 9 ദിവസം നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ ഛത്തീസ്ഗഡിൽ നിന്ന് അറസ്റ്റിലായ 2 കന്യാസ്ത്രീകളും ജയിൽ മോചിതരായിരിക്കുന്നു. അതിനിടയിൽ അവർക്കെതിരെ ചുമത്തിയ ഗുരുതരമായ ആരോപണങ്ങൾ, അതിലൊന്നും വലിയ കഴമ്പില്ലായിരുന്നു എന്ന് ഇന്നത്തെ ജാമ്യ ഉത്തരവിൽ തന്നെ വ്യക്തമാണ്. അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്കെതിരെ തെളിവ് കണ്ടെത്താനായില്ല എന്ന ഒരു നിഗമനത്തിൽ തന്നെയാണ് കോടതി ഇപ്പോൾ NIA കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. മനുഷ്യക്കടത്ത്, നിർബന്ധിത പരിവർത്തനം എന്നീ 2 ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു ഈ കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയിരുന്നത്. അതിന് തെളിവ് കണ്ടെത്താനായില്ല, അതിനാൽ ജാമ്യം അനുവദിക്കുന്നു എന്നതാണ് ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിലെ NIA കോടതി വ്യക്തമാക്കിയിട്ടുള്ളത് ഈ ജാമ്യ ഉത്തരവിൽ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തിനിവരെ സംശയത്തിന്റെ പുറത്ത് മാത്രം, ആർക്കോ തോന്നിയ ചില സംശയത്തിന്റെ പുറത്ത് മാത്രം ജയിലിൽ 9 ദിവസം കഴിയേണ്ടി വന്ന കന്യാസ്ത്രീമാരുടെ ദുഃഖം, അതിനെതിരെ കേരളം ഒറ്റക്കെട്ടായാണ് നിലകൊണ്ടത്. ആ ഒറ്റക്കെട്ടായി നിലകൊണ്ടു. അതിൽ കേന്ദ്ര സർക്കാരിനുൾപ്പെടെ മറുപടി പറയേണ്ട സാഹചര്യങ്ങളുണ്ടായി. ഇത് പാർലമെന്റിലടക്കം ഉന്നയിക്കപ്പെട്ടു. എന്തൊക്കെയായാലും അത്തരം രാഷ്ട്രീയ തർക്കങ്ങൾക്കും ഒക്കെ ഒടുവിൽ ഏറ്റവും അത്യാവശ്യമായിരുന്ന അവരുടെ കുടുംബം, അവരെ സ്നേഹിക്കുന്നവർ, ക്രൈസ്തവ സഭകൾ എല്ലാവരും ആവശ്യപ്പെട്ടിരുന്ന അവരെ എത്രയും പെട്ടെന്ന് ജയിൽ മോചിതരാക്കണം എന്നാവശ്യമായിരുന്നു. അത് നടന്നിരിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. 9 ദിവസമായി ഈ ദുർഗിലെ ജയിലിലായിരുന്നു ഈ 2 കന്യാസ്ത്രീകളുമുള്ളത്. അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഉള്ളപ്പോഴും അവർ ആ ജയിലിലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ NIA കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ച ഉത്തരവ്. ജയിലിൽ ഹാജരാക്കിയ ശേഷം ഇരുവരെയും ഇപ്പോൾ ജയിലിന് പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. വിനോദ, ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം അതാണെന്ന് തോന്നുന്നു. സംശയത്തിന്റെ പുറത്ത് റെയിൽവേ പോലീസിന് തോന്നിയ സംശയം, അല്ലെങ്കിൽ TTക്ക് തോന്നിയ സംശയം, ഈ സംശയത്തിനൊക്കെ പുറത്ത് ആരെ വേണമെങ്കിലും സമാനമായ രീതിയിൽ ആരോപിതരായി നിർത്താം എന്നതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ ഒരു സാഹചര്യം വെളിപ്പെട്ട് വന്നു, എന്താണ് സംഭവിക്കുക, ഇങ്ങനെ ഒരു സംശയം തോന്നിയാൽ എന്ത് സംഭവിക്കും എന്നൊരു സാഹചര്യം കൂടി വെളിപ്പെട്ടെന്ന് തോന്നുന്നു. ഒടുവിൽ അതിന് തെളിവില്ലെന്ന് കണ്ടാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചത് എന്നതും ഏറ്റവും പ്രധാനമല്ലേ?
ശ്രീജ, ഇപ്പോൾ സിസ്റ്റർമാരായ Preethi Mary, Vandana Francis എന്നിവർ മോചിതരായി. അവർ അടുത്ത് അവർക്ക് ഒരു വിശ്രമം എന്നതാണ്, അവരെ ഒരു വിശ്രമ കേന്ദ്രത്തിലേക്ക് മാറ്റുക എന്നത് തന്നെയാണ്, സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോവുക എന്നത് തന്നെയാണ് ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ചില നിയമപരമായ കാര്യങ്ങൾ കൂടിയാണ് ശ്രീ ചോദിക്കുന്നത്. കാരണം അവിടെ ഇങ്ങനെ ഒരു സംശയത്തിൻ്റെ പേരിൽ ആദ്യം കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യം, ജോലിക്ക് കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞിട്ട് കൂടിയും അവിടെ ചില സംശയം, ആ സംശയത്തിൻ്റെ പേരിൽ അവരുടെ ബാഗ് പരിശോധിക്കുകയും അതിനുള്ളിൽ നിന്ന് ബൈബിൾ കണ്ടെത്തി എന്ന കാര്യം, ഈ പെൺകുട്ടിയുടെ ബാഗിൽ നിന്ന് ബൈബിൾ കണ്ടെത്തി എന്ന ഒരു കാര്യം പറയുന്നു. മാത്രമല്ല, അവിടെ പോലീസിൻ്റെ ഏതെങ്കിലും ഒരു ആക്ഷനല്ല നടക്കുന്നത്, മറിച്ച് ഈ ബജ്രംഗ് ദളിൻ്റെ നേതാക്കൾ, വനിതാ നേതാവ് അടക്കമുള്ളവർ അവിടെ എത്തുകയും അവരോട് രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുകയും ചെയ്യുന്ന ചില കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അവിടെയൊക്കെയാണ് ചില ആശങ്കകൾ ഉയർന്നത്. കാരണം അങ്ങനെ ഏതെങ്കിലും ഒരു തീവ്ര ചിന്താഗതിയുള്ള പാർട്ടിയുടെ ആളുകൾ അങ്ങനെ അവരെ ചോദ്യം ചെയ്യേണ്ടതുണ്ടോ, അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തേണ്ടതുണ്ടോ എന്നതടക്കമുള്ള ചില ചോദ്യങ്ങളും സംശയങ്ങളും ഉയർന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, ഛത്തീസ്ഗഡിൽ വളരെ സ്വാധീന ശക്തിയുള്ള ഒരു രാഷ്ട്രീയ സംവിധാനമാണ് ബജ്രംഗ് ദൾ. അതുകൊണ്ട് തന്നെയാണ് അവിടെ ചില സമ്മർദ്ദങ്ങൾക്ക് ആദ്യം ബുദ്ധിമുട്ടുണ്ടായതും. അമിത്ഷാ പറഞ്ഞിട്ട് പോലും അവിടെ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് പിന്നീടും ഈ നിർബന്ധിത മതപരിവർത്തനം നടന്നു എന്ന ഒരു നിലപാടെടുക്കേണ്ടി വരികയും എന്നാൽ ജാമ്യം നൽകുന്നതിനെ എതിർക്കുന്നില്ല എന്ന ഒരു സ്റ്റാൻഡിലേക്ക് പോകേണ്ടി വരികയും ചെയ്ത സാഹചര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ പ്രീതി മേരിയുടെയും വന്ദന ഫ്രാൻസിസിൻ്റെയും മോചനമുണ്ടാകുമ്പോൾ വലിയ ആശ്വാസമാണ്. കാരണം 9 ദിവസമായി അവർ തടവറയിലാണ്. എപ്പോൾ അവർക്ക് മോചനം ലഭിക്കും എന്നതിൽ ഒരു ഉറപ്പുമുണ്ടായിരുന്നില്ല. ആശങ്കയുടെ നിമിഷങ്ങളായിരുന്നു. കേരള BJP ഘടകം വ്യത്യസ്തമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. കാരണം ഉത്തരേന്ത്യയിലുള്ള പോലെ ഒരു നിലപാടല്ല ഇവിടെ സ്വീകരിച്ചത്. മാത്രമല്ല, ഇവിടെ വൈദികരുമായി ആശയവിനിമയം നടത്തുകയും അവർ കുറച്ച് ഇപ്പോഴുള്ള വിഷയത്തിൽ അവരുടെ അമർഷം പങ്കുവയ്ക്കുമ്പോൾ ആ വികാരം ഉൾക്കൊള്ളുകയും അതിൻ്റെ തന്നെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സെൻസ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയുള്ള ഇടപെടൽ ഉണ്ടായി എന്ന കാര്യം തന്നെയാണ് BJP നേതൃത്വം പറയുന്നത്. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖർ തൃശ്ശൂരിൽ സഭാ നേതൃത്വത്തെ കണ്ടതും പിന്നീട് പ്രധാനമന്ത്രിയായും അമിത്ഷായുമായും ഒക്കെ കൂടിക്കാഴ്ച നടത്തിയതും അവരുടെ ഓഫീസുമായി നിരന്തരം ആശയവിനിമയം നടത്തിയതുമായ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോഴും LDFൻ്റെയും UDFൻ്റെയും ഏറ്റവും നിർണായകമായ ഇടപെടൽ, ഇവിടെ നിന്ന് ഒരു എതിർസ്വരം ഇപ്പോൾ സഭയുടെ മാത്രം ശബ്ദമല്ല രാജ്യത്ത് മുഴങ്ങിക്കേട്ടത്. അവിടെയാണ് LDFൻ്റെയും UDFൻ്റെയും പ്രാധാന്യം, രാഷ്ട്രീയ പ്രാധാന്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇത്തരമൊരു ഘട്ടത്തിൽ ഒരു സഭാ നേതൃത്വം മാത്രം വിചാരിച്ചാൽ അത് ചർച്ചയാവുന്നതല്ല. ഇതിനൊരു രാഷ്ട്രീയ മാനം വേണം, രാഷ്ട്രീയമായ ഇടപെടൽ വേണം. ജയിലിന് മുന്നിൽ നടന്ന നേതാക്കളുടെ ആ സന്ദർശനങ്ങളുണ്ട്. പ്രീതി മേരിയുടെ സഹോദരനുമായി അവിടെ കോൺഗ്രസ് നേതാക്കളെത്തിയ നിമിഷങ്ങളുണ്ട്. അവിടെ ഉണ്ടായ വൈകാരിക നിമിഷങ്ങളുണ്ട്. സഭയ്ക്കുള്ളിൽ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ളവർ നടത്തിയ പ്രസംഗങ്ങളുണ്ട്. അവിടെ ഒന്നൊന്നായി ചോദിക്കുകയായിരുന്നു അവിടുത്തെ BJP നേതാക്കളോട്, നിങ്ങളെല്ലാം പഠിച്ചത് ക്രൈസ്തവ സ്കൂളുകളിലല്ലേ? നിർമ്മലാ സീതാരാമൻ അടക്കമുള്ളവരോട് ജോൺ ബ്രിട്ടാസ് ഉന്നയിച്ച ചോദ്യം അതാണ്. 5 or 6 പ്രധാനപ്പെട്ട BJP നേതാക്കളോട് ജോൺ ബ്രിട്ടാസ് ചോദിച്ച ചോദ്യം അതാണ്, നിങ്ങളെല്ലാം പഠിച്ചത് ക്രൈസ്തവ സ്കൂളുകളിലല്ലേ, അവിടെ ഏതെങ്കിലും തരത്തിലുള്ള വർഗീയത നിങ്ങൾ കണ്ടിരുന്നോ എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം ഈ മിഷണറി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്രൈസ്തവ സഭകൾ നടത്തിയതും സാധാരണ കുടുംബങ്ങളിലെ പാവപ്പെട്ടവൻ്റെ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതും അവർക്ക് മികച്ച സാമൂഹ്യ അന്തരീക്ഷം നൽകുന്നതിന് വേണ്ടി ക്രൈസ്തവ സഭകൾ അല്ലെങ്കിൽ അവരുടെ വിദ്യാലയങ്ങൾ, അവരുടെ ആശുപത്രികൾ തുടക്ക സമയത്തുള്ള കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ളതാണ് ഈ വിവിധ നേതൃത്വങ്ങൾ LDFും UDFും കേരളത്തിൽ അവരുടെ പ്രചരണമാക്കി കൊണ്ടുവന്നതും. അതോടൊപ്പം തന്നെ ഈ കേക്കുമായി വരുന്ന വിഷയം, സഭയുടെ ആസ്ഥാനങ്ങളിൽ കേക്കുമായി വന്ന് അവിടെ ബന്ധം പങ്കുവയ്ക്കുന്ന, സൗഹൃദം പങ്കുവയ്ക്കുന്ന BJPയുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ BJPക്ക് ഈ വിഷയത്തിൽ അങ്ങേയറ്റത്തെ ഇടപെടൽ വേണ്ടി വന്നു. കാരണം രാഷ്ട്രീയമായൊരു പ്രതിരോധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് BJP മനസ്സിലാക്കുകയും ചെയ്തു. അവിടെയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു ഇടപെടൽ, പ്രത്യേകിച്ചൊരു ഒറ്റയാൾ പട്ടാളം എന്ന രീതിയിൽ തന്നെയാണ് രാജീവ് ഈ വിഷയത്തിൽ ഇടപെടുന്നത്. കാരണം BJPയുടെ സംസ്ഥാനത്ത് നിന്നുള്ള മറ്റേതെങ്കിലും നേതാക്കൾക്കോ കേന്ദ്രമന്ത്രിമാർക്കോ, അത് ഒരുപക്ഷെ സുരേഷ് ഗോപി പരസ്യമായൊരു പ്രതികരണം പോലും നടത്തിയില്ല. ജോർജ് കുര്യനാകട്ടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു നിലയിലുമായിരുന്നു. പക്ഷേ മാധ്യമങ്ങളോട് കൃത്യമായി പ്രതികരിക്കുകയും കൃത്യമായ നീക്കങ്ങൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുകയും ചെയ്തു. കാരണം അദ്ദേഹം ഇരിക്കുന്ന ഇപ്പോഴത്തെ ഒരു പോസ്റ്റ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ്റെ പോസ്റ്റ് എന്നത് ചെറുതല്ല. ഇപ്പോഴുള്ള BJPയുടെ സംസ്ഥാനത്തുള്ള വോട്ട് വിഹിതമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. പല നഗരസഭകളും അവർ ലക്ഷ്യം വെക്കുന്നുണ്ട്. അങ്ങനെ ക്രൈസ്തവ വിഭാഗത്തെ തങ്ങളുടെ ചേരിയിലേക്ക് അടുപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അപ്രതീക്ഷിതമായി ഇങ്ങനെ ഒരു സംഭവം ഛത്തീസ്ഗഡ് കേന്ദ്രീകരിച്ച് നടക്കുന്നത്. അവിടെ അതുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധി ചെറുതല്ല എന്ന് BJP തിരിച്ചറിയുകയും പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖർ തിരിച്ചറിയുകയും അങ്ങനെ ഒരു ഇടപെടൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ആ പ്രഷറിന് ആക്കം കൂട്ടിയത് LDFിൻ്റെയും UDFിൻ്റെയും പ്രതിഷേധങ്ങൾ തന്നെയാണ്. അത് പാർലമെൻറ്റിലാകട്ടെ പൊതുനിരത്തിലാകട്ടെ സഭാ നേതൃത്വങ്ങൾ നേതൃത്വം നൽകിയ സമരങ്ങൾക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടാകട്ടെ സ്വന്തം നിലയ്ക്ക് പ്രതിഷേധങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് LDFും UDFും രംഗത്ത് വരുമ്പോൾ BJPക്കുണ്ടാക്കിയ പ്രതിരോധം ചെറുതല്ല. ആ തലത്തിൽ ഒരുപക്ഷെ പണ്ടായിരുന്നെങ്കിൽ BJP കേരളത്തിൽ നിന്നുള്ള ഒരു ആവശ്യം ഇത്ര കണ്ട് ഗൗരവത്തിൽ പരിഗണിക്കുമോ എന്ന് പോലും സംശയമാണ്. പക്ഷേ ഇപ്പോൾ ഛത്തീസ്ഗഡ് പോലെ അവിടെ വളരെ ഹൈന്ദവ വികാരം വളരെയധികമുള്ള ഒരു സ്ഥലത്ത് ഇവിടെ നിന്ന് രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലാകുമ്പോൾ, അവർ റിമാൻഡിലാകുമ്പോൾ, അവരുടെ മോചനത്തിന് വേണ്ടി പരിശ്രമം നടക്കുമ്പോൾ അതിനെ അതേ ഗൗരവത്തോടു കൂടി എടുക്കാൻ കേന്ദ്ര BJP നേതൃത്വം തയ്യാറായി എന്നതുകൂടി വളരെ പ്രാധാന്യത്തോടെ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏതായിരുന്നാലും 9 ദിവസത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷം തടവറയിൽ നിന്ന് ഇതാ രണ്ട് സിസ്റ്റർമാരും പ്രീതി മേരിയും വന്ദന ഫ്രാൻസിസും പുറത്തേക്ക് വന്നിരിക്കുന്നു. ശ്രീജ,
ഇതിൽ ശ്രദ്ധേയമായ കാര്യം അവിടെ ഈ ബജ്രംഗ് ദളിന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതിഷേധങ്ങൾ, അല്ലെങ്കിൽ ജാമ്യം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അവിടെ മധുരം വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യം, അങ്ങനെ അവർ അത്രയേറെ ശക്തരായി അല്ലെങ്കിൽ എതിർപ്പുമായി അവർ ഈ ദിവസങ്ങളിലൊക്കെ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. അതിനിടയിലാണ് ഇവിടെ നിന്ന് കേരളത്തിലുള്ള ഈ രാഷ്ട്രീയ നേതാക്കളെല്ലാം അവിടെ എത്തുന്നതും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവരുടെ ബന്ധുക്കൾക്കൊപ്പം നിൽക്കുന്നതുമൊക്കെ. അങ്ങനെ ഒരു രാഷ്ട്രീയ പോരാട്ടം കൂടി ഇതിനിടയിൽ നടന്നു.
തീർച്ചയായും അത് തന്നെയാണ് ഈ മോചനത്തിന് ഇടവെച്ചത് തന്നെ ഈ രാഷ്ട്രീയ ശക്തികൾ തമ്മിലുള്ള പരസ്പര പോരാട്ടമാണ്. കാരണം ഈ മോചനത്തിന് വേണ്ടി 3 കൂട്ടർക്കും ഇടപെടേണ്ടി വരുന്നു, ഒരേ സ്വരത്തിൽ സംസാരിക്കേണ്ടി വരുന്നു. വ്യത്യസ്തമായ ഒരു സ്വരം ഈ 3 മുന്നണികൾക്കിടയിൽ നിന്നും ഉണ്ടാകുന്നില്ല എന്നത് തന്നെയാണ് ഈ കാര്യത്തിൽ നമ്മൾ കാണേണ്ടത്.
ഒരുപക്ഷെ ഏതെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ ചേരി തിരിഞ്ഞ് തർക്കിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകാറുണ്ട്, രാഷ്ട്രീയമായ നിലപാടെടുത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങളിലേക്ക് പോകാറുണ്ട്. പക്ഷേ ഇവിടെ കന്യാസ്ത്രീമാരുടെ മോചനം എന്നതിനപ്പുറത്തേക്ക് ഒരു ഇഞ്ച് പോലും അല്ലെങ്കിൽ ആ ആവശ്യത്തിൽ നിന്ന് മാറിക്കൊണ്ട് മറ്റൊരു കാര്യമോ മറ്റൊരു ചിന്താഗതിയോ മറ്റൊരു വാക്കോ പറയാൻ ഈ മുന്നണികൾക്ക് കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അതുതന്നെയാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യമായത്, വളരെ സമ്മർദ്ദമായി മാറിയത്. കേന്ദ്ര സർക്കാരിന് മുന്നിലേക്കും ചെല്ലുന്നത്. തൃശ്ശൂർ പോലെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലത്തിൽ വിജയിക്കുന്നു, വോട്ട് ഷെയർ ഏതാണ്ട് 16% മുകളിലേക്ക് പോകുന്നു, 20% അടുക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ ഇത് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന ബോധ്യം കേന്ദ്ര BJP നേതൃത്വത്തിനുമുണ്ട്. അവിടെ ഒരുപക്ഷെ ഇങ്ങനെ കേരളത്തിൽ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതൊരു ആയുധമാക്കി ഉത്തരേന്ത്യയിൽ അതിൻ്റെ നേട്ടം കൊയ്യുകയാണ് സാധാരണ നിലയിൽ സംഘപരിവാർ ശക്തികൾ ചെയ്യുന്നത്. കാരണം കേരളം അവർക്ക് അങ്ങനെ വലിയൊരു ലക്ഷ്യസ്ഥാനമായിരുന്നില്ല, ലക്ഷ്യകേന്ദ്രമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരു പാൻ ഇന്ത്യൻ ചിന്താഗതിയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് BJP നേതൃത്വം എത്തുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ കേരളം കൂടി വിട്ടുകളഞ്ഞുകൊണ്ട് ബാക്കിയുള്ളിടം മതി, തങ്ങൾക്ക് ശക്തിയുള്ള കേന്ദ്രങ്ങൾ മാത്രം മതി എന്നൊരു ചിന്താഗതി ഒഴിവാക്കിക്കൊണ്ട് ഈ പാൻ ഇന്ത്യൻ കാഴ്ചപ്പാടിലേക്ക് BJP പോകുന്നു എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയായി മാറുകയാണ് ഈ സംഭവ വികാസങ്ങൾ. കേരള ഘടകത്തിൻ്റെ ആവശ്യം ഗൗരവത്തോടു കൂടി കേന്ദ്ര നേതൃത്വം കാണുന്നു, പ്രധാനമന്ത്രി കാണുന്നു, അമിത്ഷാ കാണുന്നു എന്നത് തന്നെയാണ് ഇവിടെ ഏറ്റവും പ്രധാനം. പക്ഷേ അവർക്ക് അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പിറകോട്ട് പോകാൻ കഴിയാത്തത്, കാരണം ഈ അമിത്ഷാ നൽകിയ വാക്ക് അതുപോലും പാഴായി എന്ന വിമർശനമുണ്ടാകുമ്പോൾ അത് അവരെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കുന്നത് ചെറിയ രീതിയിലല്ല. കാരണം ഏതെങ്കിലും ഒരു നേതാവിനെയല്ല, അമിത്ഷാ പറയുന്ന വാക്ക് പാഴ്വാക്കാകുന്നു എന്ന ഒരു കാര്യം അവിടെയാണ് പ്രോസിക്യൂഷൻ തൊട്ടടുത്ത ദിവസം ഈ എതിർപ്പ് ഉന്നയിച്ചെങ്കിൽ കൂടിയും കസ്റ്റഡിയിൽ വേണ്ട, അല്ലെങ്കിൽ ഇവരുടെ ജാമ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തെങ്കിലും കണ്ടീഷൻ പറയാത്തത്, കസ്റ്റഡി അപേക്ഷ നൽകുമെന്നോ ഇല്ലെന്നോ ഒന്നും തന്നെ കോടതിയിൽ വ്യക്തമാക്കിയില്ല. ഈ റിമാൻഡ് തുടരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞില്ല. അവർ ആകെ ഉന്നയിച്ചത് ഈ സാങ്കേതികമായൊരു കാര്യം തന്നെയാണ്, നടന്നതും മതപരിവർത്തനമാണ് എന്ന ആദ്യ ദിവസത്തെ വാദം അത് അതേപടി ആവർത്തിച്ചു എന്നതിനപ്പുറത്തേക്ക് കസ്റ്റഡി അപേക്ഷയിലേക്ക് നീങ്ങുന്നു എന്ന് വ്യക്തമാക്കുകയോ അല്ലെങ്കിൽ റിമാൻഡ് തുടരണം എന്ന ഒരു വാദം ഉന്നയിക്കുകയോ ചെയ്തില്ല എന്ന് തന്നെയാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് ആ വാദത്തിന് മയം വന്നു എന്ന നിലയിൽ വിലയിരുത്തലുണ്ടായത്. പിന്നീട് അവരെ ഇപ്പോൾ മോചനത്തിലേക്ക് വിടുമ്പോഴും ബജ്രംഗ് ദളിനെ തണുപ്പിക്കാനുള്ള കാര്യങ്ങൾ ഈ വാദത്തിനുള്ളിലുണ്ട് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ മതപരിവർത്തനം നടന്നു എന്ന വാദം തുടർച്ചയായി കോടതിയിൽ പറയുകയും രണ്ടാം ദിവസം കസ്റ്റഡി അപേക്ഷ മൂവ് ചെയ്യുന്നോ എന്ന കോടതിയുടെ ചോദ്യത്തിന് അങ്ങനെ ഇല്ല എന്ന് പറയുകയും ജാമ്യത്തിൻ്റെ ഉപാധികൾ സംബന്ധിച്ച് കാര്യമായ അല്ലെങ്കിൽ ശക്തമായ വാദങ്ങൾ പ്രോസിക്യൂഷൻ നിരത്താതിരിക്കുകയും ചെയ്തു. അതേസമയം ബജ്രംഗ് ദളിൻ്റെ അഭിഭാഷകൻ ഈ കാര്യങ്ങളിലെല്ലാം അതിശക്തമായി വാദിച്ചു എന്നതുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഏതിനും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുമെന്നാണ്. അവിടെയും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയെ വിളിച്ചു വരുത്തി അതിലെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ പ്രധാനമന്ത്രി നേരിട്ട് തന്നെ മറ്റേതെങ്കിലും നേതാവല്ല, പ്രധാനമന്ത്രി നേരിട്ട് തന്നെ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയെ വിളിച്ചു വരുത്തി ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു നിലയുണ്ടായി. സ്റ്റേറ്റ് എടുക്കേണ്ട സാഹചര്യം എന്താണ് അല്ലെങ്കിൽ നിലപാടെന്താണ്, ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു നിലയിലേക്ക് കൂടി കാര്യങ്ങളെത്തി. അതുകൊണ്ട് തന്നെ ഈ സഭാ നേതൃത്വത്തെ പിണക്കുക എന്നത് ഈ മുന്നണികൾക്ക് അഭികാമ്യമല്ല, ഭൂഷണമല്ല. അവർ അത് രാഷ്ട്രീയമായ തിരിച്ചടി കൂടി കാണുന്നു. ഇപ്പോൾ പ്രീതി മേരിയും വന്ദന ഫ്രാൻസിസും പുറത്തേക്ക് വരുന്നു. നമുക്കിതിൻ്റെ അവകാശവാദങ്ങൾ ഇതെല്ലാം തന്നെ ഇനിയുള്ള മണിക്കൂറുകളിൽ അത് തീർച്ചയായും രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണങ്ങൾ, തങ്ങളുടെ പ്രവർത്തനമാണ് ഈ കാര്യത്തിന് നേട്ടമായത് എന്ന തരത്തിലുള്ള അവകാശവാദങ്ങൾ ഇതെല്ലാം തന്നെ വൈകാതെ ഉണ്ടാകും.
ശരി, എന്തായാലും വളരെ കൗതുകമുള്ള ഒരു കാഴ്ചയായിരുന്നു അത്.
ഷിജ.
കേരളത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം പ്രധാനപ്പെട്ട ജനപ്രതിനിധികൾ ഉൾപ്പെടെ അവിടെ നിൽക്കുകയും ഈ സിസ്റ്റർമാരെ, പുറത്തേക്കിറങ്ങുന്ന സിസ്റ്റർമാരെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുകയും ചെയ്യുക. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ നേരിട്ട് പോകുന്നു, MLA-മാർ പോകുന്നു, MP-മാർ പോകുന്നു. അങ്ങനെ വളരെ കൗതുകകരമായ ഒരു കാഴ്ചയായിരുന്നു. ഇനി എന്തായാലും ആ രാഷ്ട്രീയ ക്രെഡിറ്റ് എടുക്കൽ തർക്കം എന്തായാലും തുടരുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അപ്പോഴും ആശ്വാസകരമായ കാര്യം, ദുർഗിലെ ജയിലിലായിരുന്ന കന്യാസ്ത്രീകൾക്ക് 9 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ജാമ്യം ലഭിച്ചിരിക്കുന്നു. അവർക്ക് മേൽ ചുമത്തിയ കുറ്റങ്ങൾക്ക്, അവർക്ക് മേൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾക്ക് തെളിവില്ല എന്ന് പ്രാഥമികമായ വിലയിരുത്തൽ തന്നെയാണ് ഈ ജാമ്യം അനുവദിച്ചത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഈ